നമസ്കാരം. ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള ആശങ്കകൾ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമൊക്കെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ന് ഇതൊന്നും, അതായത് ഇത്രയധികം പറഞ്ഞു പെരുപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും തന്നെ ഇല്ല എന്ന് ഇന്നത്തെ നമ്മുടെ കിറ്റക്സ് മേധാവിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. ഇത് താൽക്കാലികം മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നു, അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം കമ്മിയാണ്. ഇതൊക്കെ ഒരു കാരണമാണോ ഇങ്ങനെ ഒരു വ്യാപാര യുദ്ധം പ്രഖ്യാപിക്കാൻ?
ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ ഏത് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും ദേശീയ ചാനലുകൾ എടുത്തു നോക്കിയാലും ഈ ഒരൊറ്റ വിഷയമാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇതിലധികം ആരും പറയാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അതിലെ ആദ്യത്തെ കാര്യം ഞാൻ രണ്ട് ദിവസം മുമ്പ് തന്നെ ആർ പി തോട്ട്സി പറഞ്ഞാണ്. ഞാൻ വ്യക്തമായിട്ട് വിശ്വസിക്കുന്നത് ട്രമ്പിൻ്റെ ഈഗോ ഹേർട്ടായതാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്നാണ്, മൂല കാരണം. ബാക്കി കാരണങ്ങളുണ്ടാവും, പക്ഷേ അടിസ്ഥാന കാരണം ട്രമ്പിൻ്റെ ഈഗോ ഹേർട്ടായതാണ്. അതായത് കഴിഞ്ഞ ഇൻഡോ പാകിസ്ഥാൻ ആ യുദ്ധം, അത് യുദ്ധം എന്ന് തന്നെ വിളിക്കാം, ഏറ്റുമുട്ടലല്ല അത്.
അതെ
ആ യുദ്ധത്തിൽ ഞാനാണ് രണ്ടു കൂട്ടരോടെയും സംസാരിച്ച് ഞാനാണ് ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിച്ചതെന്ന് trump വീരസ്യം പറഞ്ഞപ്പോൾ അങ്ങനല്ല എന്ന് പറഞ്ഞത് ഭാരതമാണ്.
അതെ
പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. അവർ പറഞ്ഞു, അയ്യോ താങ്കൾ വലിയ മഹാനാണ്, താങ്കളാണ് ഞങ്ങളെ രക്ഷിച്ചത്, അല്ലെങ്കിൽ ഇതെല്ലാം അവസാനിപ്പിച്ചത്, താങ്കൾക്ക് യഥാർത്ഥത്തിൽ നൊബേൽ പ്രൈസ് തരേണ്ടതാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യ ആ നിലപാട് എടുത്തില്ല. trump ഇപ്പോൾ ഇവിടെ നമ്മുടെ ട്രോളർമാരൊക്കെ പറ പറയുന്നുണ്ട് trump my ഫ്രണ്ടാണ് എന്തുകൊണ്ടെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഫ്രണ്ടാണെങ്കിൽ ട്രംപിനെ സൂചിപ്പിച്ചാൽ മതിയായിരുന്നു.
അതെ
പക്ഷെ നമ്മൾ അതിന് പോയില്ല. നമ്മൾ പോയില്ല എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രി narendramodi പാർലമെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ ട്രംപിനെ വിളിച്ചിട്ടില്ല, ജെ ഡി വാൻസ് എന്നെ വിളിച്ചു, ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല എന്നാണ് പറഞ്ഞത്.
അതെ
ഇത് ട്രംപിന് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനയും കൂടെ ഞാൻ പറയാം. അതായത് താരിഫ് പ്രഖ്യാപനം വന്നപ്പോൾ trump ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റിനോടാണെന്ന് തോന്നുന്നു, ഒരു വനിതാ മാധ്യമപ്രവർത്തകയോടാണെന്ന് തോന്നുന്നു, trump പറയുകയാണ് ഇതിൻ്റെ ക്രെഡിറ്റ് ഞാൻ എടുക്കുവേ എന്ന്. അതായത് നമ്മുടെ നാട്ടിലെ ഈ ആൾക്കാർ വാശി കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പോലെ തന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് എനിക്കാണ്, അപ്പം മറ്റേതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ തന്നില്ലല്ലോ. ആ ദേഷ്യം അല്ലെങ്കിൽ അതിൻ്റെ പരിഭവമാണ് ട്രംപിന് ഒരു വശത്തുള്ളത്. ഞാൻ വിചാരിച്ചു ഇത് ഞാൻ മാത്രം ചിന്തിക്കുന്നതാണ്, ഒരുപക്ഷെ എൻ്റെ ചിന്ത ശരിയായിരിക്കില്ല. പക്ഷേ ഇന്ന് ഇതേ കാര്യം അമേരിക്കയിലെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ട്, വിൽസൺ സെൻറ്ററിൻ്റെ സൗത്ത് ഏഷ്യ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, അതിൽ അതിൻ്റെ ഭാഗമായ മൈക്കിൾ കുഗേൽമാൻ എന്നാണ്, ഉച്ചാരണം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു, അദ്ദേഹം ഇന്ന് ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. trump ചെയ്യുന്നത് ശരിയല്ല, ലോകത്ത് വലിയൊരു മാറ്റം കൊണ്ടുവരികയാണ്, വലിയൊരു തെറ്റായ ഒരു പ്രവണത കൊണ്ടുവരികയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ളത് പഹൽഗാമാണ്, അതിനുശേഷം ഉണ്ടായ ഇൻഡോ പാകിസ്ഥാൻ സംഘർഷമാണെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ആസ്പെക്റ്റ് അതാണ് കുമാറെ, നമ്മൾ മറ്റു വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ്. രണ്ടാമത് അധികം ആരും പറയാത്ത ഒരു കാര്യം, ഒരു പക്ഷേ ഈ അമ്പത് ശതമാനം താരിഫ് നടക്കാൻ പോകുന്നില്ല. ഇരുപത്തൊന്ന് ദിവസത്തെ സമയം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഓഗസ്റ്റ് സെവൻത്തിനാണ് ആദ്യത്തേത്, അതായത് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതിയായ ഇരുപത്തഞ്ച് ശതമാനത്തിന് ഇനി ഇരുപത്തൊന്ന് ദിവസം കൊടുത്തിട്ടുണ്ട്.
അതെ
അതായത് ഇരുപത്തേഴാം തീയതിയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതിനു മുമ്പ് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചാൽ ഒരു പക്ഷേ ഈ സ്ഥിതിയെല്ലാം മാറും. ട്രംപിനോട് ഓൾറെഡി ആൾക്കാർ യോജിച്ചു, പത്രക്കാർ യോജിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സാങ്ഷൻസ് ഒക്കെ മാറ്റുമോ, അല്ലെങ്കിൽ ഈ ഉപരോധം, അല്ലെങ്കിൽ ഈ താരിഫ് വാർ അവസാനിപ്പിക്കുമെന്ന് ചോദിച്ചപ്പോൾ അതപ്പം നോക്കാമെന്നാണ് പറഞ്ഞു. റഷ്യയുടെ എണ്ണ മേടിക്കുന്നതാണല്ലോ ഇതിൻ്റെ പ്രശ്നം, അതായത് ഉക്രൈനെ ആക്രമിക്കുന്ന റഷ്യയുടെ എണ്ണ.
അതെ.
അപ്പോൾ ആ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ സ്ഥിതിയെല്ലാം മാറും. റഷ്യയാണെങ്കിൽ ഉക്രൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, റഷ്യ ഇപ്പോൾ വെടിനിർത്തലിനും യുദ്ധം അവസാനിപ്പിക്കാനും കുറേ കൂടി തയ്യാറാണ് മാനസികമായി എന്ന് ഞങ്ങൾക്ക് തോന്നുന്നു എന്ന് ഉക്രൈൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു മസിൽ പെരുപ്പിച്ച് കാണിച്ച് പേടിപ്പിച്ച് നിർത്താനുള്ള ശ്രമമാണ്. ഭാരതം അതിന് തല കുടി കുനിച്ച് കൊടുത്തിട്ടില്ല. പാകിസ്ഥാൻ മറുവശത്ത് ആ മറ്റേ പഹൽഗാമിൻ്റെ പശ്ചാത്തലത്തിൽ ട്രംപിനെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുകയാണ്. ട്രംപിൻ്റെ എല്ലാ ഈഗോയും ഇങ്ങനെ മാലിഷ് ചെയ്ത് നടക്കുകയാണ്. നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മളത് ചെയ്തിട്ടുമില്ല. അപ്പം ആ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. വ്യാപാരം മാത്രമല്ല, ഈഗോ ഹേർട്ടായിട്ടുണ്ട്. അതാണ് ഇതിനകത്തെ ഒരു രണ്ട് വിഷയങ്ങൾ എനിക്ക് പറയാനുള്ളത്.
എനിക്ക് തോന്നുന്നു trump അങ്ങനെ ഒരു സ്വഭാവക്കാരനാണ് എന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ അമേരിക്കൻ സന്ദർശന സമയത്ത് മോദിയോട് അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് കൂടി വരാൻ അദ്ദേഹം ആവശ്യപ്പെടുന്നു. അന്ന് അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് അല്ല. എന്നാൽ മോദി അതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം അത് അന്ന് മുതൽ തന്നെ അതെ
അതും അതും അദ്ദേഹത്തിന് വലിയൊരു യെസ് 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 ഈർഷ്യയുണ്ട്. കാരണം ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വ്യക്തിപരമായ ജീവിതം തന്നെ നോക്കിയാൽ നമുക്കറിയാം, അയാൾ രാജാവായിട്ട് രണ്ടായിരത്തി എട്ടിൽ അയാൾ കംപ്ലീറ്റ് പാപ്പരായതാണെന്ന് പറയുന്നു. പക്ഷേ അതിനുശേഷം അങ്ങേര് വ്യാപാരത്തിലൂടെ അയാളൊരു വലിയ സമാന്തര സിസ്റ്റം തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ തലപ്പത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇയാൾക്ക് എപ്പോഴും അടിമകളെയും സ്തുതിപാഠകരെയും മാത്രമേ കണ്ടു പരിചയം ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയൊക്കെ പുൾ ഇങ്ങേര് പ്രതീക്ഷിക്കുന്ന ആ ഒരു ലെവലിലാണ്, അത് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ ഒരുപക്ഷെ തീർച്ചയായിട്ടും അയാളുടെ ഈഗോയെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടാണ് ഒരു കാരണം. എന്തുകൊണ്ട് ചൈനയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യൻ ഓയിൽ ഇമ്പോർട്ടാണ് എങ്കിൽ അത് ചൈനയും ബാധിക്കട്ടെ, അതിന് ഇയാൾക്ക് ഉത്തരവില്ല. ഇയാൾ ഭാരതത്തെ സ്പെഷ്യലായിട്ട് ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇത് ലോകത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
അമേരിക്കയ്ക്ക് ആവശ്യമുള്ള മറ്റു ചില ഉൽപ്പന്നങ്ങൾ america ഇപ്പോഴും റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നത് തുടരുകയാണ്.
ഉണ്ട് ഉണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതാണെങ്കിൽ ചൈനയ്ക്കും അത് ബാധകമാക്കണ്ടേ? ചൈനയ്ക്കും ഈ താരിഫ് america ബാധകമാക്കിയിട്ടില്ല. അപ്പം ഇത് ഇന്ത്യയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമം തന്നെയാണ്. ഞാൻ ഒരു കാര്യം ഇപ്പം പറയാം, ഇത് എഴുതി വെച്ചോളൂ, ഇതൊരു ക്രൈസിസാണ്, ഒരു സംശയവുമില്ല. ഒരു പക്ഷേ ഇൻഡോ അമേരിക്കൻ ബന്ധത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾക്കിടയിൽ, രണ്ട് ദശാബ്ദങ്ങൾക്കിടയിൽ വന്ന ഏറ്റവും വലിയ ക്രൈസിസാണ്. ഈ ക്രൈസിസ് ഭാരതം നേരിടും, ഇതിനെ അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇതിനെ അതിജീവിച്ച് കഴിയുമ്പോൾ ഭാരതത്തിൻ്റെ സ്ഥാനമുണ്ടല്ലോ, ലോകത്ത് പിന്നെ ഒരു രാജ്യം ഭാരതത്തെ പേടിപ്പിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ ആ ഒരു നിലയിലേക്ക് എത്തും.
അതെ
കാരണം ഇതൊരു പരീക്ഷണമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. നമുക്കത്ര ഭയങ്കര സംഭവമാണ്, നമുക്ക് വലിയ ഗുണകരമാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മുടെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഉപരോധങ്ങൾ നേരിട്ട രാജ്യമാണ് നമ്മൾ, പൊക്രാനൊക്കെ ഉണ്ടായപ്പോൾ.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മൾ അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിജീവിച്ച് കഴിയുമ്പോൾ ഭാരതം എവിടെ നിൽക്കും, america എവിടെയായിരിക്കും? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് താഴോട്ട് പോക്കാണ്. അമേരിക്കയുടെ നിലയും വിശ്വാസ്യതയും ഇടിവാണ് ഇനിയും സംഭവിക്കാൻ പോകുന്നത്. ഒരു സഖ്യരാജ്യം പോലും ഇനി america വിശ്വസിക്കില്ല. കാരണം ഭാരതത്തോട് ഇത് ചെയ്യാമെങ്കിൽ നാളെ ഞങ്ങളോടെയും ഇത് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ ഞങ്ങളോടെ ഇവന്മാർ ഇത് ചെയ്യും എന്നുള്ള ഒരു ഭയം, ആ വിശ്വാസ്യത അങ്ങ് നഷ്ടപ്പെടും.
ഇന്ത്യ ഇപ്പോൾ ഈ മറ്റു ചില ഓപ്ഷൻസ് നോക്കുന്നുണ്ട്. കാരണം narendramodi China സന്ദർശിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അല്പം മുമ്പ് വ്ളാഡിമിർ പുടിനും ഈ മാസം തന്നെ ഇന്ത്യ സന്ദർശിക്കുമെന്ന ഒരു കാര്യത്തിൽ ധാരണയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇന്ത്യ ചൈന റഷ്യ ഒരു കൂട്ടുകെട്ടിന് അരങ്ങൊരുങ്ങുകയാണ്.
അരങ്ങൊരുങ്ങാൻ നല്ല സാധ്യതയുണ്ട്. അതിപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള ചില കാര്യങ്ങൾ നേരത്തെ സൂചനകൾ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഭാരതവും ചൈനയും സംബന്ധിച്ച് നമുക്ക് അതിർത്തി പ്രദേശങ്ങളുമായിട്ടുള്ള ചില പ്രശ്നങ്ങളാണുള്ളത്. യഥാർത്ഥത്തിൽ അതിർത്തിയില്ല. അവിടെ പല സ്ഥലങ്ങളിലും അതിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയും കിടക്കുകയാണ്. അവിടെ ഒരു വ്യക്തത വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓൾറെഡി ടിബറ്റിനെ അംഗീകരിച്ചിട്ടുണ്ട്, അവർ അരുണാചൽ പ്രദേശിനെ അംഗീകരിക്കണം. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങളാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ചൈനയുമായിട്ട് വേറെ പ്രശ്നമില്ല. പക്ഷേ ഈ അമേരിക്കയുടെ ഈ ഒരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള അഹങ്കാരം നിറഞ്ഞ തികച്ചും ഏകപക്ഷീയമായ നടപടികൾ നേരിടണം എന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ തന്നെ വലിയൊരു വ്യത്യാസം ഉണ്ടായേ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സാധ്യതയുണ്ട്. ഇപ്പോൾ കുമാർ പറഞ്ഞ പോലെ മോദി ഇപ്പം ചൈനയ്ക്ക് പോവുകയാണ്. മോദി ചൈനയ്ക്ക് പോകുന്നു, അത് എസ് സി ഒ മീറ്റിൽ പങ്കെടുക്കാനാണ്, ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയിലാണ്. അപ്പോൾ മോദി ചൈനയ്ക്ക് പോകുന്നു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് അതിനു മുമ്പ് ചൈനീസ് ഫോറിൻ മിനിസ്റ്റർ ഭാരതത്തിലേക്ക് വരും.
പിന്നെ മോദി ചൈനയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ എസ് സി ഒ മീറ്റിങ്ങിന് തീർച്ചയായിട്ടും പുട്ടിനും വരും. പുട്ടിനുമായിട്ടും അവിടെ ചർച്ചയുണ്ടാവും. ഇപ്പോൾ കുമാർ പറഞ്ഞ പോലെ പുട്ടിൻ അതിനു മുമ്പ് ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആദ്യ ഘട്ട ചർച്ച ഇവിടെ നടക്കുകയും അവിടെ വെച്ച് ചൈനയുമായിട്ടും കൂടി ചേർന്ന് ത്രി ത്രിതല ത്രികക്ഷി ചർച്ച നടക്കുകയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇതൊരു വലിയ മാറ്റമാണ്. ഞാൻ ഇതിനിടയിൽ കുമാർ ശ്രദ്ധിച്ചോന്നറിഞ്ഞൂടാ, രണ്ട് പേരുടെ ട്വീറ്റ് നമ്മുടെ പ്രേക്ഷകരും അത് ശ്രദ്ധിക്കേണ്ട രണ്ട് ട്വീറ്റാണ്. അവർ രണ്ടുപേരും രാഷ്ട്രീയക്കാരല്ല. ഒന്ന് നീതി ആയോഗിൻ്റെ സിഇഒ ആയിരുന്ന അമിതാഭ് കാന്താണ്. അദ്ദേഹം കേരള കേഡർ I A എസ്കാരനാണ്, അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ ഒരു ട്വീറ്റുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത് ഈ ഒരു കാര്യം ഇതൊരു അവസരമായിട്ട് നമ്മൾ ഉപയോഗിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇന്ത്യക്ക് തലമുറകൾക്കിടയിൽ ഒരിക്കൽ മാത്രം വരുന്ന ഒരു വലിയ സുവർണാവസരമാണ് എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. An opportunity of a lifetime of a generation എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ ഉപയോഗിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതേ കാര്യം മറ്റൊരു തരത്തിൽ ആനന്ദ് മഹീന്ദ്ര പറഞ്ഞിട്ടുണ്ട്. മഹീന്ദ്ര ഗ്രൂപ്പിൻ്റെ ചെയർമാൻ. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവാണ്, എക്സിൽ വളരെ ആക്റ്റീവാണ്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഗ്ലോബൽ മന്ഥനാണെന്നാണ്. പാലാഴി മഥനം പോലെ ആഗോള തലത്തിലൊരു മഥനം നടക്കുകയാണ്. ആ മഥനത്തിൽ നിന്ന് തീർച്ചയായിട്ടും അമൃത് പുറത്തു വരുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ അമൃത് ഭാരതത്തിനുള്ളതാണ്, ആ അമൃത് ഭാരതത്തിനുള്ളതാണ് എന്ന് അദ്ദേഹം വളരെ സുന്ദരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുക. നമ്മൾ ഇത് അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ എക്കോണമി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഫ്രിൽസും അല്ലെങ്കിൽ വലിയ ആലങ്കാരികമായിട്ടുള്ള സാധനമൊന്നും ഉള്ളതല്ല. നമ്മളുടെ ആരോഗ്യരംഗം എങ്ങനെയാണ് കോവിഡിനെ നേരിട്ടത്? നമ്മൾ ലോകത്തിന് സഹായം എത്തിക്കുന്ന നിലയിലേക്ക് എത്തി. അപ്പോൾ നമ്മളെ അങ്ങനെ തകർക്കാനൊന്നും പറ്റില്ല. നമ്മൾ പാകിസ്ഥാനെ പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ പോലെയോ തകർന്നു പോവില്ല. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമ്മൾ അതിജീവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആനന്ദ് മഹീന്ദ്രയുടെയും അമിതാഭ് കാന്തിൻ്റെയും ഒക്കെ ട്വീറ്റ് സൂചിപ്പിക്കുന്നതും ചിന്തിക്കുന്നവർ ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഇതൊരു പരീക്ഷണമാണ്, വെല്ലുവിളിയാണ്, പക്ഷേ ഒരവസരം കൂടിയാണ്.
ഈ ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് തിരിച്ചടിയാകുമെങ്കിലും പല അമേരിക്കൻ കമ്പനികളും ഇന്ത്യയിൽ ഇന്ത്യൻ മാർക്കറ്റിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
നൂറ് ശതമാനം. ഇപ്പം അമേരിക്കയുടെ ഒരു കണക്കും കൂടി ഞാൻ പറയാം. അമേരിക്കയുടെ ട്രംപിൻ്റെ ഒരു ബിൽഡിംഗ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൻ്റെ കണക്ക് അവർ വൻ ലാഭമാണ് ട്രംപിൻ്റെ ആ ഒരു റിയൽ എസ്റ്റേറ്റ് മേഖല ഭാരതത്തിൽ നിന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങൾ കൊണ്ട് കൊയ്തെടുത്തിരിക്കുന്നത്. ഏതാണ്ട് ഇരുന്നൂറ് മുന്നൂറ് കോടി രൂപയാണ്. അവരുടെ വളർച്ചയെന്ന് പറയുന്ന അഞ്ചിരട്ടിയോ മറ്റോ ആണ് എന്ന് കണക്കുകൾ പറയുന്നു. ട്രംപിൻ്റെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള റിയൽ എസ്റ്റേറ്റ് വിഭാഗമാണ്. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും നഷ്ടമുണ്ട്. എനിക്ക് തോന്നുന്ന ട്രംപിന് ഇതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായ ഒരു ബോധ്യമില്ല എന്ന് തോന്നാറുണ്ട്.
അതെ
കാരണം അങ്ങേരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്താത്തത്? അത് ഞാൻ നോക്കിയിട്ടില്ല, എനിക്ക് ഞാൻ നോക്കിയിട്ട് പറയാം.
അതെ.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചാൽ നിങ്ങൾ ഈ എണ്ണ ഇതിൽ നിന്ന് മാറുമോ, ഈ ഉപരോധത്തിൽ നിന്ന്, ഉപരോധമല്ല ഈ ടാക്സ് വാറിൽ നിന്ന് മാറുമോ? അത് ഞാൻ തീരുമാനിച്ചിട്ടില്ല, അപ്പം നോക്കിയിട്ട് പറയാം. ഇങ്ങനെയാണ് അയാൾ പറയുന്നത്. ഒരു ക്ലാരിറ്റി അമേരിക്കൻ പ്രസിഡൻ്റ് ആയിട്ട് കൂടി അദ്ദേഹത്തിനില്ല. ആരൊക്കെയോ ഉപദേശിച്ചു കൊടുക്കുന്നു, ആരൊക്കെയോ. എൻ്റെ സംശയം ഇദ്ദേഹം ഡീപ് സ്റ്റേറ്റ് ഇല്ലാതാക്കുമെന്നും പറഞ്ഞ് അധികാരത്തിൽ വന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ ഡീപ് സ്റ്റേറ്റിൻ്റെ തടവിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ഈ ഇന്ത്യക്കകത്ത് ഈ പ്രശ്നത്തിൽ വലിയൊരു രാഷ്ട്രീയ ഐക്യം ഉയർന്നു വരുന്നുണ്ട്.
ആ
ഇപ്പോൾ രാഹുൽ ഗാന്ധി ട്രംപിനോട് യോജിച്ചുവെങ്കിലും ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ തിരിച്ചടിയാകുന്ന വ്യവസായികൾക്കാണ്. അവർ ഇന്ത്യയുടെ നയത്തെ എതിർക്കുന്നില്ല, ഇന്ത്യൻ ഭരണകൂടത്തെ എതിർക്കുന്നില്ല, മറിച്ച് ഭരണകൂടത്തോടൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യൻ കർഷകർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് മോദി ഈ വ്യാപാര കരാറിൽ എന്താണ് അമേരിക്കയോട് മല്ലിട്ട് നിൽക്കുന്നത്. അതിന് ഒരു പിന്തുണ ഇന്ത്യൻ സമൂഹം കൊടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാമല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് ഇത്തരം ക്രൈസിസിലെല്ലാം നമ്മളെപ്പോഴും ഒരുമിച്ച് നിന്ന ഒരു ചരിത്രമുണ്ട്. ചില അഞ്ചാം പത്തികളുണ്ട് എപ്പോഴും, അതില്ലാന്ന് ഞാൻ പറയുന്നില്ല. trump പറഞ്ഞപ്പോൾ അത് കൈയടിച്ച ആ ഇന്ത്യക്കെതിരായിട്ടാണല്ലോ പറഞ്ഞത്, ഞാനും അതിനോട് യോജിക്കുന്നു എന്ന് പറയും. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ദേശസ്നേഹമുള്ള, ദേശഭക്തിയുള്ള, അല്ലെങ്കിൽ ഞാൻ ഇന്ത്യക്കാരനാണെന്ന് തോന്നലുള്ള എല്ലാവർക്കും വളരെ പ്രതിഷേധവും ദേഷ്യവും ഇക്കാര്യത്തിലുണ്ട്.
അതെ
കാരണം ഭാരതത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്, അല്ലാതെ ഏതെങ്കിലും കുടുംബത്തിൻ്റെയോ വ്യക്തിയുടെയോ താല്പര്യം സംരക്ഷിക്കാനല്ല നമ്മൾ ഈ നിലപാടെടുത്തതെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. മാത്രമല്ല, trump ആരാണ് നമ്മളെ പേടിപ്പിക്കാൻ എന്നുള്ള ചോദ്യം ഉയർത്തുന്നത് ബി ജെ പിക്കാർ മാത്രമല്ല.
അതെ
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും രാജ്യം ഒരുമിച്ച് തന്നെ ഇത് നേരിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുമാർ തന്നെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു ഇല്ലേ, ഈ പാലുൽപ്പന്നങ്ങളുടെ കാര്യത്തിൽ തന്നെ അത് ഞെട്ടിപ്പിക്കുന്ന ഒരു ഒരു വിവരമായിട്ടാണ് എനിക്ക് തോന്നിയത്.
അതെ അതെ. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാലുൽപാദകരാണ് ഇന്ത്യ, പാലും പാലുൽപ്പന്നങ്ങളും. അതിൽ തന്നെ അമേരിക്കൻ പാലുൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് കടത്തിവിടണം എന്നതാണ്. അത് വിപണിപരമായി തന്നെ ഇന്ത്യക്ക് തിരിച്ചടിയാകുന്ന, ഇന്ത്യയുടെ കർഷകർക്ക് തിരിച്ചടിയാകുന്നതാണ്. കാരണം നമ്മുടെ ഈ ഇക്കോണമി എന്ന് പറയുന്നത് ചെറുകിട കർഷകരുടേതാണ്. അതിനപ്പുറം ചില ഭാരതീയമായ സംസ്കാ സാംസ്കാരികമായ ചില പ്രശ്നങ്ങളും അതിനകത്തുണ്ട്.
ഓ
അതായത് america america അവരുടെ കാലിത്തീറ്റ ഉണ്ടാക്കുന്നത് പശുക്കളെ കൊന്നിട്ട് അതിൻ്റെ രക്തത്തിൽ നിന്നും മാംസത്തിൽ നിന്നും തന്നെയാണ്. അതിനെയാണ് പശുക്കൾക്ക് തീറ്റയായി കൊടുക്കുകയും അതിൽ നിന്നുണ്ടാക്കുന്ന പാല് നോൺ വെജ് പാൽ എന്ന് പറയുന്ന രീതിയിൽ അവർ അവിടെ വിറ്റഴിക്കുന്നത്. അതൊരിക്കലും ഇന്ത്യൻ മാർക്കറ്റിൽ അതെ അതെ അതാണ് ഈ മോദി ഗവൺമെൻറ് ശ്രമിക്കുന്നതും.
അതൊരു പക്ഷേ ഭാരതത്തിൽ ആർക്കും അറിയാത്ത, മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല ആ കാര്യം. ഭാരതത്തിൽ കൊണ്ടിറക്കാൻ ശ്രമിക്കുന്നത് അതും അതിൻ്റെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളും.
അതെ, പാലും പാലുൽപ്പന്നങ്ങളും. അതായത് നാൽപ്പത് ശതമാനത്തോളം നികുതി ഭാരതം അതിന് ചുമത്തിയിട്ടുണ്ട്. അമേരിക്കയുടേത് മാത്രമല്ല, ഒരു വിദേശ ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു വിദേശ രാജ്യത്തിൻ്റെയും പാലുൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ വരരുത് എന്ന് നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് ആ ആ ഒരു തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ളതാണ്.
അതെ അതെ അതെ
അപ്പോൾ അതിനെയാണ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ഈ ചെറുകിട കർഷകർക്ക് വേണ്ടിയാണ് സർക്കാർ എതിർത്ത് നിൽക്കുന്നത്. അതാണ്.
തീർച്ചയായിട്ടും. പക്ഷെ അതിനകത്ത് ഒരു കാര്യം കൂടെ എനിക്ക് തോന്നുന്നത്, ഒരുപക്ഷെ ഇതുമായിട്ട് നേരിട്ട് ബന്ധമില്ലെങ്കിൽ കൂടി, നമ്മളുടെ കാർഷിക നിയമങ്ങൾ ഭേദഗതി ചെയ്യാൻ വന്നപ്പോൾ വലിയ തോതിൽ അതിന് എതിർപ്പ് വന്നത് അമേരിക്കയിൽ നിന്നാണ്, അല്ലേ?
അതെ
ഒരു പക്ഷേ അന്ന് ആ നിയമങ്ങൾ ഒരു ഭേദഗതി ചെയ്യാൻ സർക്കാരിന് സാധിച്ചിരുന്നെങ്കിൽ, രാജ്യവിരുദ്ധ ശക്തികൾ കൂടി ആ സമരം ഏറ്റെടുത്തപ്പോഴാണ് സർക്കാർ പുറമോട്ട് പോയത്.
അതെ,
ഒരുപക്ഷെ മോദി സർക്കാർ പുറമോട്ട് പോയ ഏക വിഷയം അതാണ്. അപ്പോൾ അന്ന് ശരിക്കും ആ ഭേദഗതി നിയമങ്ങൾ നടപ്പാക്കിയിരുന്നെങ്കിൽ ഇന്ന് നമ്മളുടെ കാർഷിക മേല മേഖല കുറെ കൂടി സുസ്ഥിരമായേനേയും കുറെ കുറെ കൂടി കോമ്പറ്റീറ്റീവ് ആയേനെ.
കോമ്പറ്റീറ്റീവ് ആയനെ.
ഒരു പക്ഷേ ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആകരുത് എന്ന് ആർക്കൊക്കെയോ നിർബന്ധമുണ്ടായിരുന്നു അന്ന് തന്നെ.
അതെ, വിദേശത്ത് നിന്ന് തന്നെ തീരുമാനം.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ട്രംപിനെ ഈ പാവ കളിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറയുന്നത് ഡീപ് സ്റ്റേറ്റ് തന്നെ ആണോ എന്ന സംശയം നമുക്ക് വരുന്നത്.
അതെ, ഒരു സാമന്ത രാജ്യത്തെ പോലെ നിന്ന് കൊടുത്തിരുന്നുവെങ്കിൽ നമുക്ക് പലതും തരാം എന്ന വാഗ്ദാനങ്ങൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ഒരിക്കലും മറ്റൊരു രാജ്യത്തിൻ്റെയും സാമന്ത രാജ്യമാവില്ല എന്ന് തെളിയിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഇന്നീ കടന്നു പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.